അപ്പോൾ ജൂലൈ മൂന്നാം തീയതി മുതൽ സിനഡ് അംഗീകരിക്കുന്ന കുർബാന അല്ലെങ്കിൽ അത് അംഗീകരിക്കാത്ത വൈദികർ പുറത്തു പോകും എന്നൊരു നിലപാട് എടുത്തിട്ടുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ സർക്കുലർ തന്നെ വളരെ ഒരു പ്രതിസന്ധിയിൽ ആയിരിക്കുന്ന ഒരു സർക്കുലറാണിപ്പോൾ. കാരണം ആ സർക്കുലർ ഇറങ്ങിയ വിധം ഒരിക്കലും ആർക്കും ന്യായീകരിക്കാവുന്നൊരു വിധത്തിലല്ല സർക്കുലർ ഇറങ്ങിയത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സീറോ മലബാർ സഭയുടെ ആസ്ഥാന ഓഫീസിൽ നിന്നും ജൂൺ നാലാം തീയതി ഒരു കുറിപ്പിറങ്ങി. ഈ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ, ആ വിഷയത്തിലൊരു തീരുമാനമെടുക്കാൻ സീറോ മലബാർ സഭ മെത്രാന്മാരുടെ സിനഡ് ജൂൺ പതിനാലാം തീയതി ഓൺലൈനിൽ കൂടുന്നു. അപ്പോൾ ആ ജൂൺ പതിനാലാം തീയതി ഓൺലൈനിൽ കൂടിയിട്ട് വേണമായിരുന്നു സർക്കുലർ ഇറങ്ങാൻ. പക്ഷേ ആ സർക്കുലർ ജൂൺ ഒൻപതാം തീയതി രാത്രി ഒൻപത് മണിക്ക് മൗണ്ട് സെൻറ്റ് തോമസിൽ നിന്നും ലീക്ക് ഔട്ട് ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ചു ലീക്ക് ഔട്ട് ചെയ്യിപ്പിച്ച് അതിനെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ വന്ന്, ഇതാരാണ് ലീക്ക് ഔട്ട് ചെയ്യിപ്പിച്ചത്, ഇതെന്തിനാണ് ലീക്ക് ഔട്ട് ചെയ്യിപ്പിച്ചത്, കാരണം ഇത്രയും കെട്ടുറപ്പുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിന്നും ഒരു സിനഡിൻ്റെ ഒരു ഡോക്യുമെൻ്റ് എങ്ങനെ പുറത്തു വന്നു? അങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ കാണുന്നത് വിസ്മയകരമായിട്ടുള്ള കാഴ്ച. ഔദ്യോഗികമായിട്ടുള്ള ലെറ്റർ പാഡിൽ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൻ്റെയും അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ മെത്രാൻ്റെയും ഒപ്പോട് കൂടിയിട്ട ഒരു സർക്കുലറാണ്. അപ്പോൾ ജൂൺ പതിനാലിന് കൂടേണ്ട സിനഡിൽ തീരുമാനിച്ചതിന് ശേഷം വരേണ്ട ഒരു സർക്കുലർ എന്തുകൊണ്ട് ജൂൺ ഒൻപതാം തീയതി രാത്രി ലീക്ക് ഔട്ട് ചെയ്യിപ്പിച്ച് പിന്നീട് ഒഫീഷ്യലായിട്ട് പുറത്തു വന്നെന്ന് ചോദിച്ചാൽ അത് ഒരു കള്ളക്കളിയാണ്. കള്ളക്കളി എന്താണെന്ന് ചോദിച്ചാൽ, ജൂൺ പതിനാലാം തീയതി ഇത്തരം ഇവർ നേരത്തെ എഴുതി കൂട്ടി വെച്ചിരിക്കുന്ന സർക്കുലറിനെ സംബന്ധിച്ചിടത്തോളമുള്ള അതിൻ്റെ കണ്ടൻറ്റിനെ സംബന്ധിച്ചിടത്തോളം മെത്രാന്മാർ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ആഗ്രഹിക്കുന്ന പ്രകാരമുള്ളൊരു സർക്കുലർ ഇറക്കാൻ പറ്റില്ല. അത് കണ്ട ചില മേലധികാരികൾ ചെയ്ത ഒരു കള്ളക്കളിയാണ്. അതുകൊണ്ട് തന്നെ ആ സർക്കുലർ ഔദ്യോഗികമായിട്ടുള്ള സർക്കുലറായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല, അത് സ്വീകരിക്കുന്നുമില്ല.
അപ്പോൾ അത്
അതുകൊണ്ടാണ് ഇന്നലെ ആ സർക്കുലർ ഈ മുന്നൂറ്റി ഇരുപത്തെട്ട് പള്ളികൾ വെറും പത്ത് പള്ളികളിൽ മാത്രം കഷ്ടിച്ച് വായിച്ചിട്ടുണ്ടാവും, ബാക്കിയെല്ലാം പ്രൊട്ടസ്റ്റായിരുന്നു. അതുമാത്രമല്ല, സർക്കുലറിൻ്റെ കണ്ടൻറ്റിൽ ഈ ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പോലീത്ത ഇവിടെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഒൻപതാം തീയതി റോമിൽ മാർപ്പാപ്പയ്ക്ക് കൊടുത്ത ഒരു റിപ്പോർട്ട് കള്ളത്തരങ്ങളും നുണകളും കുത്തി നിറച്ച, തെളിയിക്കാൻ യാതൊരു തെളിവുകളില്ലാത്ത ആരോപണങ്ങളാണ്. അതിൻ്റെ കോപ്പി ഞങ്ങൾക്ക് കിട്ടി. ആ ലെറ്ററിൻ്റെ ഡ്രാഫ്റ്റിൻ്റെ കോപ്പി ഞങ്ങൾക്ക് കിട്ടി. അത് വെച്ച് ഞങ്ങൾ മെട്രോപൊളിറ്റൻ ട്രിബ്യൂണലിൽ ആൻഡ്രൂസ് ആർച്ച് ബിഷപ്പിനെതിരെ കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. ആ ലെറ്ററിൽ കണ്ട കണ്ടൻറ്റ് തന്നെ ഈ ലെറ്ററിലും വന്നിരിക്കുന്നു, ഈ സർക്കുലറിലും. എന്നുവെച്ചാൽ അത് റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്തയോ ബോസ്കോ മെത്രാനോ എഴുതിയതല്ല എന്ന് ചുരുക്കം. അപ്പോൾ അതിന് എന്താ ഔദ്യോഗികതയുള്ളത്? അതുകൊണ്ട് തന്നെ അതിരൂപത അത് സ്വീകരിച്ചിട്ടില്ല.
ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഈ ഒരു സർക്കുലർ പുറത്തിറങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ പ്രതിനിധികൾ ആരെങ്കിലും അല്ലെങ്കിൽ ഈ വിമത വിഭാഗത്ത് നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും റാഫേൽ തട്ടിലുമായിട്ട് ബന്ധപ്പെടുക?
അവരെല്ലാവരോടും സമ്മതിച്ചിട്ടുണ്ട്. അവിടുത്തെ മെത്രാന്മാർക്കും അറിയാം ഇതിനെക്കുറിച്ച്. ഔദ്യോഗികമായിട്ട് എല്ലാ മെത്രാന്മാർക്കും ഈ ഞങ്ങളുടെ അദ്ഹോ കമ്മിറ്റിയുടെ കൺവീനർ ഫാദർ ജോസ് എടശ്ശേരി ഈ ആൻഡ്രൂസ് മെത്രാപ്പോലീത്ത മാർപ്പാപ്പയ്ക്ക് ഈ അതിരൂപതയെക്കുറിച്ചും വൈദികരെക്കുറിച്ചും എഴുതിയ കള്ളപ്രചരണങ്ങളാണെന്നും അതിൻ്റെ പ്രൂഫും എല്ലാം കൊടുത്തിട്ടുണ്ട്, അവരറിയിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് സിനഡിനെ രക്ഷപ്പെടാൻ പറ്റില്ല.
അപ്പം ഈ സിനഡ് എടുക്കുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു ഏകീകൃത കുർബാന നടപ്പാക്കണം എന്നൊരു നിലപാട് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കാം നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള
ഏകീകൃത കുർബാന നടപ്പിലാക്കുന്ന സിനഡിൽ ഒരു മെത്രാന്മാരുടെ ഒരു ചെറിയ സംഘത്തിനെടുക്കാവുന്ന, അവർക്ക് മനോമുഖരത്തിൽ തെളിയുന്നത് പോലെ എടുക്കാവുന്ന ഒരു കാര്യമൊന്നുമല്ല. ഇവിടുത്തെ ആറ് ലക്ഷം വിശ്വാസികളുണ്ട്, നാനൂറ്റമ്പത് വൈദികരുമുണ്ട്.
കാര്യമുണ്ട്?
അവരുമായിട്ട് ചർച്ച ചെയ്ത് ഇവിടുത്തെ സംസ്കാരത്തിന് അനുസരിച്ച് മുന്നോട്ട് നമ്മൾ ഇത്രയും രണ്ട് വർഷക്കാലം നമ്മൾ ഏകീകൃത കുർബാനയ്ക്ക് ഞങ്ങൾ ചൊല്ലാത്തത് ഇന്ന കാരണങ്ങൾ കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കൺസിഡർ ചെയ്യാതെ ഞങ്ങളെ പെട്ടെന്ന് പുറത്താക്കുന്നൊക്കെ പറഞ്ഞത് മനോമുഖരത്തിൽ തെളിയുന്ന ചില മൂഢ സ്വപ്നങ്ങൾ മാത്രമാണ്.
അപ്പോൾ ഇത് പരിശുദ്ധ സിംഹാസനത്തിലേക്ക് ഇതിൻ്റെ ഒരു പരാതിയും കാര്യങ്ങളുമായിട്ട് പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും പരിശുദ്ധ സിംഹാസനത്തിലെത്തും, ഉറപ്പ്. അതിൻ്റെ വഴികളിലേക്കാണ് പോകുന്നത്.
അപ്പോൾ അപ്പോൾ ഈ പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും, അതായത് റോമിൽ നിന്ന് വത്തിക്കാനിൽ നിന്ന് എടുക്കുന്ന ഒരു നിലപാട്, ഇപ്പം മാർപ്പാപ്പ ഒരു നിർദ്ദേശം തരികയാണ്, അല്ലെങ്കിൽ സിനഡ് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ചാൽ,
മാർപ്പാപ്പ എന്ന് പറയുന്നത് ഈ സഭയുടെ കാണപ്പെടുന്ന തലവനാണ്. കാണാത്ത തലവൻ ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം സത്യമാണ്, നീതിയാണ്, ധാർമ്മികതയാണ്. അതില്ലാത്തതൊന്നും മാർപ്പാപ്പയ്ക്ക് പ്രപ്പോസ് ചെയ്യാൻ പറ്റില്ല. അതൊന്നില്ലാത്തതൊന്നും സിനഡിനും പ്രപ്പോസ് ചെയ്യാൻ പറ്റില്ല. അധാർമികമായിട്ടുള്ളതും അസത്യമായിട്ടുള്ളതും അനീതിപരമായിട്ടുള്ള ഒരു കാര്യവും ഒരു ക്രിസ്ത്യാനിയും അനുസരിക്കേണ്ട കാര്യമില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ വത്തിക്കാനിൽ നിന്ന് ഒരു നിർദ്ദേശം വരുവാണ്, അതായത് സിനഡ് അനുസരിച്ചുള്ള കുർബാന എറണാകുളം അങ്കമാലി രൂപതയിൽ ചൊല്ലണം എന്ന് മാർപ്പാപ്പ അവിടെ നിന്ന് നിർദ്ദേശിച്ചാൽ എന്തായിരിക്കും നിലപാടെന്ന്?
അതാണ് ഞാൻ പറഞ്ഞത്. മാർപ്പാപ്പ ഒരു കാര്യം നിർദ്ദേശിക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം, അതിലെന്ത് നീതിയുണ്ടെന്ന് മനസ്സിലാക്കണം, അതിൽ എന്തെല്ലാം ധാർമ്മികതയുണ്ടെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് വേണം നിർദ്ദേശിക്കാൻ. അല്ലെങ്കിൽ ആ നിർദ്ദേശം ഇന്നത്തെ കാലഘട്ടം മാറി. ആളുകൾക്ക് മാർപ്പാപ്പയോടുള്ള അനുസരണക്കേടല്ല, മാർപ്പാപ്പയോടുള്ള അനുസരണത്തോട് അതെല്ലാം കത്തോലിക്ക തിരുസഭ എന്ന് പറയുന്നത് രണ്ടായിരം വർഷമായിട്ട് നിലനിൽക്കുന്നത് സത്യത്തിലാണ്. ആ സത്യത്തിനെതിരെ ഒരു സ്ഥാനത്തിരിക്കുന്ന മെത്രാപ്പോലിത്ത അധാർമികമായിട്ട് അസത്യവും നുണയും വത്തിക്കാനിൽ ചെന്ന് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതിന് കൃത്യമായ തെളിവ് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുകയാണല്ലോ. അപ്പോൾ അതിന്മേൽ ആദ്യം നടപടി എടുക്കേണ്ട വരുമല്ലോ.
അപ്പോൾ ഈ സിന ഇപ്പം അച്ഛൻ പറയുന്നൊരു കാര്യം, ഈ സിനഡ് സിനഡിൽ എടുക്കുന്ന ഒരു തീരുമാനം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന്.
സിനഡിലെടുക്കുന്ന തീരുമാനം ന്യായയുക്തമാണെങ്കിൽ, നടപടിക്രമങ്ങൾ പാലിച്ചതാണെങ്കിൽ, അത് കത്തോലിക്ക സഭയുടെ വഴികളിലൂടെയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അനുസരിക്കും.
ആ അതായത് ഇവിടുത്തെ എറണാകുളം
അധാർമികമായിട്ട് വരുന്നത് അനുസരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ല.
ഈ എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും മുഴുവൻ കേട്ടതിന് ശേഷം മാത്രമേ തീരുമാനം എടുക്കാവുള്ളൂ എന്നാണ്.
തീരുമാനമെടുക്കാൻ പാടുള്ളായിരുന്നു. കാരണം അതല്ല, ഞങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായ നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിന്ന കാരണങ്ങൾ, ഇന്നിന്ന കാരണങ്ങൾ. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവരെടുത്ത തീരുമാനത്തിൽ ഒത്തിരി പാകപ്പിഴകളുണ്ട്, ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. അപ്പം എൻ്റെ അധിക ദുർ അധികാര ദുർവിനിയോഗം നടത്തി ഈ പാകപ്പിഴകളൊക്കെ ശരിയാക്കി അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ അധികാരികളാണ് എന്ന് പറയുന്ന കാലഘട്ടം മാറി.
അപ്പോൾ ഇതുപോലെ തന്നെ
അതൊക്കെ പ പഴയ കാലത്ത് നടക്കുമായിരുന്നു, ഇത് പുതിയ കാലഘട്ടമാണ്.
അപ്പോൾ ഞാൻ ചോദിക്കണത്, ഇപ്പോൾ ഈ സിനഡ് നിർദ്ദേശിക്കുന്ന പല നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന പല നിർദ്ദേശങ്ങളും ഇതുപോലെ തന്നെ എറണാകുളം അങ്കമാലി രൂപത പോലെ തന്നെ മറ്റ് രൂപതകളിലെ വിശ്വാസികളും പല രീതിയിലുള്ള നിർദ്ദേശങ്ങൾക്ക് എതിർപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെയാണെങ്കിൽ
ഇഷ്ടം പോലെ എതിർപ്പുണ്ടല്ലോ. അത് എതിർപ്പ് അവർ കണ്ടിട്ടും കാണാതെ നടിക്കുന്നതല്ലേ. ഇരിങ്ങാലക്കുട രൂപതയിൽ മാർട്ടിൻ പോയി നോക്കൂ, അവിടെ ഏകീകൃത കുർബാന എങ്ങനെയാണ് അർപ്പിക്കുന്നത്? എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കുന്നുണ്ടോ? ഇല്ല. അവിടെ ഒന്നും ഇവർ പറയുന്ന ഈ സിനഡ് തീരുമാനിച്ചത് എന്താ?
അപ്പോൾ
ഏകീകൃത കുർബാന വഴി ഇവിടെ യൂണിഫോമിറ്റി, യൂണിഫോം വന്നാൽ യൂണിറ്റി വരുമെന്ന്. എവിടെയാണ് എവിടെയാണ് ഇതിൽ യൂണിഫോമിറ്റി? കാഞ്ഞിരപ്പള്ളിയിലും ചങ്ങനാശ്ശേരിയിലും കർട്ടനിടുന്നു, തൃശ്ശൂർ കർട്ടനിടുന്നില്ല. ചിലയിടത്ത് വെഞ്ചാമരം പോലത്തെ പഴയ ഓറിയൻ്റൽ സഭയിലുള്ള സാധനം വീശുന്നു, പലയിടത്തും വീശുന്നില്ല. മെത്രാന്മാരുടെ തൊപ്പി പലവിധത്തിലുള്ളതാണ്, അവർ വീശുന്ന കുരിശ് പലവിധത്തിലുള്ളതാണ്.
അതെ.
എല്ലാത്തിലും ഡിഫറൻസാണുള്ളത്. പിന്നെ ഈ കുർബാനയുടെ കാര്യത്തിൽ മാത്രം ഇവർ ഏകീകൃതം എന്ന് പറയുന്നത് വിഡ്ഢിത്തരല്ലേ?
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ സിനഡിനെ അംഗീകരിക്കാതെ പോയി കഴിഞ്ഞാൽ പല രൂപതകളിലും പലരുടെയും നിർദ്ദേശങ്ങൾ, എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് സിനഡിന് അവരുടേതായ പല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ വരില്ലേ?
അതായത് ഈ സിനഡ് ഒരു ഉത്തരവാദിത്തപ്പെട്ട അധികാര ഒരു സ്ഥാപനമാണ്. അവരങ്ങനെ തോന്നി പോലെ കുറച്ചു പേരുടെ ഒരു കോക്കസിൻ്റെ തീരുമാനമല്ല തീരുമാനമാക്കി വരേണ്ടത്. എല്ലാ രൂപതകളിലെയും സിറ്റ്സം ഇൻ ലെബൻ എന്ന് വെച്ചാൽ അവിടുത്തെ ജീവിത പരിസരം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു അവർ ഏകീകൃത കുർബാനയുടെ തീരുമാനമെടുക്കാൻ. അങ്ങനെ അടിസ്ഥാനപരമായിട്ട് ഈ തീരുമാനമെടുത്തതിൽ ഇവർക്ക് തെറ്റിയെന്ന് തോമസ് ചക്യത്ത് പിതാവ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിൽ എഴുതിയ പുസ്തകത്തിൽ നിന്ന് മാതൃഭൂമിയിൽ ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ട്, അത് എഴുതിയിട്ടുണ്ടല്ലോ. ഈ തീരുമാനമെടുക്കുന്നതിൽ മെത്രാന്മാർക്ക് തെറ്റുപറ്റി. അവർ ജീവിതത്തിലെ ഓരോ രൂപതയുടെയും സാഹചര്യങ്ങൾ പഠിക്കാതെ ഒരു കോക്കസ് പറഞ്ഞതിനെ അങ്ങനെ തന്നെ എടുത്ത് വിഴുങ്ങിക്കളഞ്ഞു. അതുകൊണ്ട് അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു വൈദികൻ ഒരു നവവൈദികനായിട്ട് പട്ടം സ്വീകരിച്ച് അൾത്താരയിലേക്ക് ദിവ്യബലി അർപ്പിക്കാനായിട്ട് കയറുമ്പോൾ ഒരു പ്രതിജ്ഞ ചെല്ലാറുണ്ട്. അതായത് ഞാൻ സഭയോടും സഭയുടെ അധികാരികളോടും വിശ്വസയും കൂറും പുലർത്തുമെന്നും അനുസരണയും ബ്രഹ്മചര്യവും ദാരിദ്ര്യവും കാത്തു സൂക്ഷിക്കുമെന്നൊക്കെ ഒരു പ്രതിജ്ഞ ചെയ്തിട്ടാണ് ഒരു വൈദികൻ തൻ്റെ പട്ടം സ്വീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ അധികാരി എന്ന് പറയുന്നത് സഭയാണ്. അപ്പം ഈ സഭയെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം പുറം കാലുകൊണ്ട് ചവിട്ടി തങ്ങളതായ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ തങ്ങളതായ വരുതിയിലേക്ക്
ഒരിക്കലുമില്ല. അതായത് കത്തോലിക്ക തിരുസഭയ്ക്ക് ഒരു Catechism of the Catholic Church എന്ന് പറഞ്ഞ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. ആ ഡോക്യുമെൻറ്റിൽ ഞാനിത് പലവട്ടം പറഞ്ഞു, ഞാൻ ജസ്റ്റ് ആ ഡോക്യുമെൻ്റ് ഒന്ന് ഇപ്പോൾ എടുത്തു തരാം. ആ ഡോക്യുമെൻറ്റിൽ സോറി കേട്ടോ, ആ
സോറി
ഒരു മെത്രാൻ ഒരു വൈദികാർത്ഥിക്ക് തിരുപ്പട്ടം കൊടുക്കുമ്പോൾ അനുസരണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ആ അനുസരണത്തിന് ഒരർത്ഥമുണ്ട്. ആ അർത്ഥം കൃത്യമായിട്ട് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴാം ഖണ്ഡികയിലുണ്ട്. അതെന്താണ്? പട്ടം സ്വീകരിക്കുന്ന വേളയിൽ വൈദികാർത്ഥി മെത്രാനവും നടത്തുന്ന അനുസരണ വാഗ്ദാനവും തിരുപ്പട്ട ശുശ്രൂഷയുടെ അവസാനത്തെ ഭാഗത്ത് അർപ്പിക്കുന്ന സ്നേഹചുംബനവും അദ്ദേഹം അവരെ തൻ്റെ സഹപ്രവർത്തകരും പുത്രരും സഹോദരരും സുഹൃത്തുക്കളുമായി പരിഗണിക്കുന്നുവെന്നും പകരം അവർ അദ്ദേഹത്തെ സ്നേഹിക്കുവാനും അനുസരിക്കുവാനും ബാധ്യസ്ഥരുമാണെന്ന്. അതായത് അവരെ പുത്രരായിട്ടും സഹപ്രവർത്തകരായിട്ടും സഹോദരങ്ങളുമായിട്ട് ഗണിക്കണം. എന്ന് വെച്ചാൽ ഒരു കാര്യം എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ ചെയ്യുമ്പോൾ അത് നിർണായകമാണെങ്കിൽ മക്കളോട് ആലോചിക്കും. ആ മനസ്സിലായ? ഇവിടെ ഏത് മെത്രാനാണ് ഇത് കൃത്യമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദ്യരോട് ആലോചിച്ചിട്ടുള്ളത്? അപ്പോൾ അവർ ഞങ്ങളെ മക്കളായിട്ട് കണക്കാക്കുന്നില്ലല്ലോ. എങ്കിൽ കത്തോലിക്ക സഭയുടെ മതബോധന പ്ര ഗ്രന്ഥപ്രകാരം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് കൃത്യം പറയുന്നുണ്ട്, ഒരു മെത്രാൻ വൈദികാർത്ഥിക്ക് പട്ടം കൊടുക്കുമ്പോൾ അനുസരണം വാഗ്ദാനം ചെയ്യുന്നത് ആ മെത്രാൻ ആ വൈദികാർത്ഥിയെ അല്ലെങ്കിൽ വൈദികനെ തൻ്റെ പുത്രനും സുഹൃത്തും സഹപ്രവർത്തകനും സഹകാരിയുമായിട്ട് കാണുമ്പോൾ അതിന് പകരം കൊടുക്കുന്നതാണ് അനുസരണം. എന്ന് വെച്ചാൽ ഈ സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാരെ വൈദ്യ മക്കളായിട്ട് കണ്ടിട്ടുണ്ടോ? സുഹൃത്തുക്കളായിട്ട് കണ്ടിട്ടുണ്ടോ? സഹപ്രവർത്തകരായിട്ട് കണ്ടിട്ടുണ്ടോ? അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ അവർ ഈ തീരുമാനം എടുക്കണേക്കാൾ മുമ്പ് ഏതൊരു നല്ല അപ്പനും മക്കളോട് ആലോചിക്കും നിർണായകമായ തീരുമാനം.